അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഅ്ജിസത്ത്, കറാമത്ത് ഈ രണ്ട് സംഭവ വികാസങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനവുമായി വലിയ ബന്ധമുണ്ട്. നമ്മുടെ നാടുകളിൽ കറാമത്തുകളും കള്ളക്കഥകളും പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്ന കറാമത്തുകൾ പ്രബോധന മേഖലയുമായി ഒരു ബന്ധവുമില്ല. അത് അവരുടേതായ ഇസ്ലാമിനെ വികൃതമാക്കുക എന്നുള്ള ദൗത്യം ആരുടെയോ ആശയപ്രകാരം നടത്തുന്ന ഒരു വെറും വാക്കുകളും കസർത്തുകളും മാത്രമാണത്. ഈ കറാമത്തുകൾ ഉണ്ട് എന്ന് പറയുന്ന വ്യക്തികൾ ഇസ്ലാമിന് വേണ്ടി എന്ത് ത്യാഗമാണ് ചെയ്തിട്ടുള്ളത്? അത് വേണ്ട, ഇത് വേണ്ട, പനി വേണ്ട, തലവേദന വേണ്ട, യാത്ര വേണ്ട, വീട് വേണം, ഇങ്ങനൊക്കെ പറഞ്ഞാൽ അത് 100 പറയുമ്പോൾ 10 ഒത്തുവരാറുണ്ട്. ആ ഒത്തു വന്ന 10 ഈ സമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. നമ്മൾ സാധാരണയായി ഡോക്ടർമാരെ സമീപിക്കും. ഡോക്ടർ രണ്ടോ മൂന്നോ രോഗികളുടെ രോഗം സുഖപ്പെടുത്തിയാൽ അപ്പോൾ പറയും ആ ഡോക്ടർ ഭയങ്കര ഫലമുള്ള ഡോക്ടറാണ്. അതേസമയം 90 സുഖമാവാത്തത് വേറെയുണ്ടാകും. ഇതേപോലെ ഭൗതികമായ ആശയ സംവിധാനങ്ങളെപ്പോലെ കറാമത്തുകളെ ചുരുക്കുകയാണ്. നമ്മുടെയൊക്കെ മനുഷ്യർക്ക് എല്ലാവർക്കും കറാമത്തുകളുണ്ട്. വലഖദ് കറംനാ ബനി ആദമ എന്നാണ്. എല്ലാവർക്കും കറാമത്തുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓട്ടത്തിനിടയിൽ നമ്മളൊക്കെ പരസ്പരം പറയുന്ന നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട എത്രയോ കാര്യങ്ങൾ കറാമത്തുകളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ലേ? ഞാനൊരിക്കൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇരുചക്രവാഹനത്തിൽ യാത്ര പോവുകയാണ്. അവിടെ കയറിയിരുന്നു. എനിക്കാണെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു മയ്യത്ത് സംസ്കാരവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തേണ്ടതുണ്ട്. നല്ല മഴയാണ്, പെട്ടെന്ന് വന്ന മഴ. കുറേ ആളുകൾ എന്നെ പോലെ ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ പറഞ്ഞു, അള്ളാഹുവേ, ഈ മഴ ഒന്ന് മാറിക്കിട്ടിയാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ മറ്റൊക്കെ ഒന്ന് പങ്കെടുക്കാമായിരുന്നു എന്ന് പറഞ്ഞ് 2 മിനിറ്റിൻ്റെ ഉള്ളിൽ മഴ നിന്നു.
ഇത് കറാമത്തായിട്ട് ചിത്രീകരിക്കപ്പെടാൻ പറ്റുമോ? ഇങ്ങനെ ജീവിതത്തിൽ നമുക്കൊക്കെ എത്രയോ അനുഭവങ്ങളില്ലേ? അങ്ങനെ ഞാൻ ആ മഴ ചോർന്ന് അവിടെ വളരെ കറക്റ്റായിട്ട് അവിടെ എത്തി. അപ്പൊ അവരുടെ മക്കൾ പറയാണ്, ഞങ്ങൾ ദുആ ചെയ്യായിരുന്നു, നിങ്ങളിതിൽ പങ്കെടുക്കണം എന്നുള്ളത്. അപ്പോൾ അവർക്കും കറാമത്ത്, നമുക്കും കറാമത്ത്. അങ്ങനെ ജീവിതത്തിൽ പല ആളുകൾക്കും എല്ലാ ആളുകൾക്കും അവനവൻ്റെ കാര്യങ്ങളിലൊക്കെ പറഞ്ഞത് ഒത്തു വരുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാത്തത് നൂറെണ്ണം നമ്മൾ കേൾക്കുന്നില്ല. ഒരു കറാമത്തിന്റെ വലിയ ഉടമ എന്ന് പറയുന്ന ആള് ഫറൂഖിൽ ഒരു പ്രൈവറ്റ് ആശുപത്രി തുടങ്ങുമ്പോൾ ആശുപത്രി വേണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആശുപത്രി ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡായി. അപ്പൊ ഇദ്ദേഹം ജോലിക്ക് സ്കൂളിൽ ജോലി ആവശ്യാർത്ഥം അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, സ്കൂൾ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ സ്കൂൾ ചേർന്നു, അയാൾക്കൊരു പ്രശ്നവുമില്ല. അയാൾ ഇദ്ദേഹത്തിന്റെ അടുക്കൽ പോകുന്ന സന്ദർഭത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പൊതുജീവിതം ഏറെക്കുറെ പകുതിയായപ്പോൾ അയാൾ ഇസ്ലാമിലേക്ക് വന്നു, കമ്മ്യൂണിസത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നു, നല്ലൊരു മുസ്ലിമായി. അദ്ദേഹം നല്ല സമ്പന്നനായി, ഉഖ്റവിയായ ജീവിതത്തെപ്പറ്റി ചിന്തിക്കൽ തുടങ്ങി. അപ്പൊ നമ്മൾ പറയുന്നത്, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നതിനപ്പുറം വേറെയും നമ്മുടെ മുന്നിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതുപോലെ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തും സഹാബത്തുകൾക്ക് വിവിധങ്ങളായ ഘട്ടങ്ങളിലുണ്ടായ കറാമത്തുകളും നമ്മൾ പലപ്പോഴും ഓർക്കാതെ കള്ളക്കറാമത്തുകൾ പറഞ്ഞ് ഇസ്ലാമിനെ വികൃതമാക്കുന്ന പ്രഭാഷണങ്ങൾ പരമാവധി കേൾക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഹുബൈബ് എന്ന് പറഞ്ഞൊരു സഹാബി, അദ്ദേഹം മദീനക്കാരനാണ്, ഔസ് ഗോത്രക്കാരനാണ്. അദ്ദേഹം ബദറിൽ പോരാട്ടത്തിൽ ഹാരിസി എന്ന് പറഞ്ഞ ശത്രുപക്ഷത്തുള്ള ഒരാളെ, നിരവധി ആളെ കൊലപ്പെടുത്തിയതിൽ ഹാരിസിനെയും കൊലപ്പെടുത്തി. അങ്ങനെ ബദറൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇദ്ദേഹം ഭയങ്കര ആബിദാണ്, രാത്രി നിസ്കാരവും പകൽ നോമ്പുമായി കൂടുന്ന ആളാണ് ഈ പറയുന്ന ഹുബൈബ്. അങ്ങനെ അദ്ദേഹം തിരിച്ചെത്തി, എല്ലാവരും മദീനയിൽ തിരിച്ചെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇവര് വീണ്ടും നമുക്കെതിരിൽ ചതിപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ, എന്ന് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രഹസ്യമറിയുന്നതിന് വേണ്ടി 10 പേരെ ഇവരുടെ താവളത്തിനടുത്തേക്ക് പറഞ്ഞയച്ചു. ഈ വിവരം ഇവരിങ്ങനെ 10 പേര് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് ഹയ്യാൻ ഗോത്രം അറിഞ്ഞപ്പോ അവര് 100 വില്ലാളികളെ, പോക്കിരിമാരെ ഇവർക്കെതിരെ പറഞ്ഞയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവർ പോയ വഴി അന്വേഷിക്കുകയാണ്. അന്ന് ഇന്നത്തെ മാതിരി നമ്മൾ മാപ്പ് നോക്കാനോ അല്ലെങ്കിൽ വേറെ സംവിധാനങ്ങളൊന്നുമില്ല, മരുഭൂമിയല്ലേ, ഏത് ഭാഗത്തേക്കാ പോയി ഏത് കുന്നിലാ നിൽക്കുകയെന്നും പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇവർ വിദഗ്ധനായ ആളുകളാണ് ഈ ശത്രുപക്ഷത്തുള്ള ആളുകൾ. അവർ ഈത്തപ്പഴത്തിന്റെ കുരു നോക്കിയിട്ട് അവരിങ്ങനെ ആളെ നോക്കി. അവർ പ്രഗത്ഭർ, അവർക്കറിയാം ഈജിപ്തിലുള്ള, മദീനയിലുള്ള, അങ്ങനെ ഓരോ നാട്ടിൻ്റെ ഈത്തപ്പഴത്തിന്റെ കുരുവിന്റെ സ്വഭാവം അവർക്കറിയാം. അപ്പൊ അവർ പറഞ്ഞു, ഈ ഈത്തപ്പഴത്തിന്റെ കുരു നോക്കിയിട്ട് പറഞ്ഞു മദീനയിലുള്ള ഈത്തപ്പഴത്തിന്റെ കുരുവാണിത്. അതുകൊണ്ട് ആ ഈത്തപ്പഴക്കുരുവിനെ അവരിങ്ങനെ നോക്കി നോക്കി പോയി. അവർ ഭക്ഷണത്തിന് ഉപയോഗിച്ചതാണ് ഈത്തപ്പഴം. അങ്ങനെ ഇവരെ ഒരു കുന്നിൻ മുകളിൽ വെച്ച് ഇവര് കണ്ടുമുട്ടി പോരാട്ടത്തിന് ഒരുങ്ങി. സത്യത്തിൽ ഇവര് ഈ 10 പേര് പോയത് ഇവരുടെ യഥാർത്ഥ സ്ഥിതി അറിയാൻ വേണ്ടി, യുദ്ധത്തിന് പോയതൊന്നുമല്ലല്ലോ. ഈ 100 പേര് ഇവരുമായി ഏറ്റുമുട്ടി. അവരുടെ ആസിമുബിന് സാബിത്താണ് ഈ 10 പേരുടെ നേതാവ്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കീഴടങ്ങണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കീഴടങ്ങൂലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയൊരു ധൈര്യം. ഈ 100 പേര് 10 പേരോട് ഏറ്റുമുട്ടുകയാണ്. അങ്ങനെ 7 പേരും, നേതാവടക്കമുള്ള 7 പേരും യുദ്ധത്തിൽ രക്തസാക്ഷിയായി ഷഹീദായി. പിന്നെ 3 പേരാ ബാക്കിയുള്ളത്. അവരോട് കീഴടങ്ങാൻ വേണ്ടി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെ ചതിപ്രയോഗം നമുക്കറിയാലോ, നമ്മുടെ ഈ BJP ഒക്കെ ചെയ്യുന്ന രൂപത്തിലുള്ള ചതിയിലൂടെ ഇവരോട് കീഴടങ്ങാൻ പറഞ്ഞു. അവര് കീഴടങ്ങി. പക്ഷേ ഇവർ ചെയ്തത് വളരെ ദേഹോപദ്രവം ചെയ്തിട്ട്, ഇതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ഹുബൈബ് റളിയല്ലാഹു അൻഹു. ഇവര് പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവരിദ്ദേഹത്തെ ചന്തയിൽ കൊണ്ടുപോയിട്ട് വിറ്റു ഹുബൈബിനെ. അപ്പോഴേക്കും ആകെ അറിഞ്ഞു, അതായത് ബദറിൽ ഹാരിസിനെ കൊലപ്പെടുത്തിയ കൊലയാളി യോദ്ധാവിനെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഹാരിസിന്റെ മക്കൾ തന്നെ ഈ ഹുബൈബിനെ വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോ ബഹുദൈവ വിശ്വാസികളായ പോക്കിരിമാർ പറഞ്ഞു, ഇദ്ദേഹത്തെ മൃഗീയമായി കൊലപ്പെടുത്തണം, അതിന് നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു, ഞങ്ങൾ മൃഗീയമായിട്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇദ്ദേഹത്തെ ഭക്ഷണമോ മറ്റൊന്നും കൊടുക്കാതെ ഒരു റൂമിലിട്ട് പൂട്ടി. ഒരു ദിവസം ഹാരിസിന്റെ മകൾ ഈ തടവ് പുള്ളിയെ ഇങ്ങനെ നോക്കാൻ വേണ്ടി ചെന്നപ്പോ നല്ല മുന്തിരി ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്.
അന്ന് മുന്തിരിയുടെ സീസണല്ലാത്ത കാലഘട്ടത്തിൽ മുന്തിരി കൊടുക്കുന്നൊരു രംഗം, തിന്നുന്നൊരു രംഗം ഇവർ കാണുകയാണ്. അപ്പൊ ആ ഹാരിസിന്റെ മകൾ എല്ലാവരും വിളിച്ചു കൂട്ടുകൊണ്ടുപോയി. ഇതാണ് കറാമത്ത് എന്നുള്ളത്. ഈ കറാമത്ത് കൊണ്ട് എന്താ സംഭവിച്ചത്? അത് വലിയൊരു പ്രബോധനമാണ് ആ കറാമത്ത് കൊണ്ട് സംഭവിച്ചത്. നമ്മളെ ഈ കറാമത്തുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ പ്രചരിപ്പിക്കുന്ന കറാമത്തുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ഈ പ്രചരിപ്പിക്കുന്ന കറാമത്തുകൾ കൊണ്ട് ഒരാൾക്ക് പോലും ഇസ്ലാമിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്ത് തൗഹീദിന്റെ വഴിയിലൂടെ ജീവിക്കാൻ ഒരാൾ പോലും അനുഭവിച്ച ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലില്ല. ഏതായിരുന്നാലും ധൈര്യസമേതം ഇദ്ദേഹം നിന്നു. വളരെ ഇതാണ് ധൈര്യം. ആ ധൈര്യം അദ്ദേഹം അള്ളാഹു എൻ്റെ കൂടെയുണ്ട്, അള്ളാഹു ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട് എന്നുള്ള നിലയിൽ ഇദ്ദേഹം അങ്ങനെ വീട്ടു തടങ്കലിൽ കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതുപോലെയുള്ള കറാമത്തുകൾ മുമ്പ് നമുക്കറിയാമല്ലോ. മറിയം ബീവിക്ക് സക്കരിയ നബി അലൈഹി സ്വലാത്തുമായി ബന്ധപ്പെട്ട് മിഹ്റാബിൽ നിന്ന് ചെന്നു നോക്കുമ്പോൾ എവിടുന്നാ മിൻ ഐന അന്നാലക്കി ഹാദ, ഇത് നിനക്ക് എവിടുന്നാണ് ഈ ഭക്ഷണം കിട്ടിയത് എന്നുള്ള സംഭവം മറിയം ബീവിയുടെ ചരിത്രത്തിലും കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കറാമത്തുകൾ പ്രബോധന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രബോധനത്തിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിലും അള്ളാഹു പലതും കാണിച്ചു കൊടുക്കും. അതൊന്നും നമുക്ക് നിഷേധിക്കാൻ പിന്നെ സാധ്യമല്ല. ഏതായിരുന്നാലും ഇവര് ഇദ്ദേഹത്തിന്റെ ഒരു ദൃഢതകൾ ആലോചിച്ച് നോക്കി. അതാണ് ഒരു മനുഷ്യൻ ഇസ്ലാം തലയിൽ കയറിയാൽ, അള്ളാഹു തൻ്റെ കൂടെയുണ്ടെന്ന് തോന്നിയാൽ, തനിക്ക് പോവേണ്ടത് സ്വർഗമാണെന്ന് തോന്നിയാൽ അവിടെ കാണിക്കുന്ന സംഭവങ്ങളാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെയുള്ള സെയ്ദിനെ കൊന്നിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ല. സെയ്ദിനോട് സ്നേഹമില്ലാത്ത കൊണ്ടല്ല, ആ ഒരു ദൃഢതയാണ് ഒരു യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിമിന്റെ ഒരു ലക്ഷണം. ഇത് കഴിഞ്ഞ് ഇദ്ദേഹത്തെ തൂക്കിലേറ്റി കഴുമരത്തിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തെ ഇഞ്ചിഞ്ചിയായി കൊല്ലാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നെ ഇഞ്ചിഞ്ചിയായി കൊന്നാലും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എൻ്റെ എല്ലാ അവയവങ്ങളും ചിതറിക്കിടന്നാലും അതിനൊക്കെ ഒരുമിപ്പിക്കാൻ കഴിവുള്ള അള്ളാഹുവിൻ്റെ മുന്നിലേക്കാണ് ഞാൻ പോകുന്നത്, ഞാൻ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ള ഒരു കവിത അദ്ദേഹം പാടി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ധീരത കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ സ്ഥാനത്ത് മുഹമ്മദിനെ വെക്കുകയാണെങ്കിൽ നിങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഒഴിവാക്കാം എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബത്തിൽ സുഖമായി ജീവിക്കുന്നു, മുഹമ്മദ് നബിയാണ് ഇവിടെ ഇരിക്കുന്നത്, എന്നാൽ എനിക്കാ ജീവിതം വേണ്ട. ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ ഈ ദൗത്യം പ്രബോധനമൊക്കെ പറയുന്ന പണ്ഡിതന്മാരോ പ്രബോധകരോ ഇങ്ങനത്തെ സമയത്ത് പറഞ്ഞാൽ മുഹമ്മദ് നിനക്ക് പകരം മുഹമ്മദിനെ ഈ സ്ഥാനത്താക്കിയാൽ നീ ഇഷ്ടപ്പെടുന്നു വെച്ചാൽ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പറയും നമ്മൾ ഉദ്ദേശിച്ചത് വേറെ മുഹമ്മദിനെയാണ്, അങ്ങനെ മസലയുണ്ട് എന്നൊക്കെ പറയുന്നതിന് പകരമായിട്ട് ഇദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ലാതെ എന്താ സംഭവിച്ചത്? ആയിരക്കണക്കിന് ബഹുദൈവ വിശ്വാസികൾ ഇത് കണ്ട് ആസ്വദിക്കുകയാണ്. അതിന് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്ന സന്ദർഭത്തിൽ ഇദ്ദേഹം ആ സന്ദർഭത്തിൽ ലാസ്റ്റ് പറയുന്ന, പടച്ചവനെ, ഈ ഒരു സംഭവം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നീ അറിയിക്കണേ എന്ന് പറയുന്നു. അങ്ങനെ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ തന്നെ ഈ സംഭവം അറിയുന്നു. അതാണ് മുഅ്ജിസത്ത്, ഇതാണ് കറാമത്ത്. എന്താ ഇതുകൊണ്ട് സംഭവിച്ചത്? ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ രണ്ട് സ്വഹാബത്തുകളെ അങ്ങോട്ട് വിടുകയും അങ്ങനെ അവർ കൃത്യസമയത്ത് ആ കഴുമരത്തിൽ നിന്ന് ഇറക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മിഖ്ദാദ് റളിയല്ലാഹു അൻഹും സുബൈർ ബിൻ അവ്വാമും അവിടെ എത്തി അവരെ ഇറക്കി മയ്യത്ത് അവരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തു. ശത്രുക്കൾക്ക് അവരൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അവരെ കൊലപ്പെടുത്തി. പക്ഷെ അവിടെ അന്നൊന്നും അബൂ സുഫിയാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. അബൂ സുഫിയാൻ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സമൂഹത്തിനുള്ളൊരു സ്നേഹം എന്ത് സ്നേഹമാണ്, അങ്ങനെ ലോകത്ത് ഒരാളും ഒരാളെയും സ്നേഹിക്കില്ല. എന്നിട്ട് ഈ കറാമത്തിന്റെ ഉണ്ടായ സംഭവം എന്താണ്? അന്ന് ആ സദസ്സിൽ അത് കണ്ടിരുന്ന ആളുകള് പിൽക്കാലഘട്ടത്തിൽ 98% ആളുകളും ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതാണ് കറാമത്തിന് നമുക്ക് ഒരു പരിണിത ഫലം ഉണ്ടാവണം. അത് കറാമത്താണ്, അത് വസ്തുതയാണ്. വസ്തുതാപരമായ കറാമത്ത് യഥാർത്ഥമാണ്, മുഅ്ജിസത്ത് യഥാർത്ഥമാണ്. കള്ളക്കറാമത്തുകൾ പറഞ്ഞ് ആളെ പർവ്വതീകരിച്ചു കൊണ്ടുണ്ടാക്കുന്നത് അത് ഇസ്ലാമിനെ വികൃതമാക്കുന്നതിന് വേണ്ടി ആരോ കച്ച കെട്ടി ഇറക്കിയ ഏതാനും ചില പണ്ഡിത വേഷധാരികളാണ് എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.